ബഹുമാനമുള്ള സഹോദരങ്ങളെ എല്ലാവരും ഒരുപാട് സങ്കടങ്ങൾ മനുഷ്യരിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയായി ജീവിതത്തിൽ ഒരുപാട് കണ്ണീരുകളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമായി ഇന്ന് പലരും ഇന്ന് മുന്നോട്ട് കടന്നു പോവുകയാണ് എല്ലാവരുടെയും സങ്കടങ്ങളും മാറാൻ മാറാൻ കഷ്ടപ്പാടുകൾ മാറാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ആ നാമങ്ങൾ പേരുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും നല്ല മനസ്സോടുകൂടി അത് ചൊല്ലുകയും ചെയ്താൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുസുബാനുഭവത്തായാല ഒരുപാട് സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്ക് നൽകും അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മളെ തേടിയെത്തും ഈ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ ഒക്കെ ഈ ഒരു അവസ്ഥയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരെല്ലാവരും നല്ല മനസ്സോടുകൂടി എന്നോടൊപ്പം വന്ന് കടന്നിരുന്ന് നമ്മളിവിടെ നമ്മൾ ഇൻഷാ ഇൻഷ നമ്മൾ ചൊല്ലണം അതിനുള്ള നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മഹാരഥന്മാര് മുഴുവനും വലിയ വലിയ ഔലിയാക്കളും ഒക്കെയായി മാറിയത് പവിത്രമായ പരിശുദ്ധമായ അവരുടെ കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ അധിക്കാറുകൾ നമ്മുടെ ദിക്കറുകളൊക്കെ അത് വേണ്ടുന്ന കോലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റി തരും അതിനു അതിനുവേണ്ടി നമ്മളൊന്ന് പരിശ്രമിക്കണം ഇല്ലേ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നവരാണ് അതിനുള്ള പരിഹാരം അള്ളാഹു എന്നുള്ള പവിത്രമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ടാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ബോധനുകൾ മുഴുവനും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഈ പവിത്രമാക്കപ്പെട്ട ഈ മജുലിസിൽ എന്നോടൊപ്പം ചൊല്ലുമോ എന്നാ അലഹമില്ല അല്ലാഹു ഒരുപാട് സന്തോഷം നമുക്ക് നൽകുമോ അതുകൊണ്ട് എല്ലാവരും എന്ന് ചൊല്ലുമോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുകയാണ് കടന്നു പോകുന്നവരാണ് അതെന്തേ കാരണം അറിയുമോ അത് ഉമ്മയോടുള്ള കൃതിയായ ഒരു ബന്ധമാണ് ഉമ്മയോടുള്ള സ്നേഹമാണ് ജീവിതത്തിൽ ഒരു പ്രയാസം കടന്ന് വന്നു ഒരു സങ്കടം കടന്ന് വന്നു ഒരു വല്ലാത്തൊരു ദുരിതം കടന്ന് വന്ന ആ ഒരു സമയം നമ്മൾ എന്താ ചൊല്ലേണ്ടുന്നത് അല്ലെ നീ എന്നെ കൈവിടല്ലേ അല്ലാ അല്ല എന്നുള്ള ദിക്കറാണ് അല്ല എന്നുള്ള പുരുഷയാക്കപ്പെട്ട ധിക്കറാണ് ഒരു ചെറുപ്പക്കാരൻ വീടിന്റെ അകത്തട്ടിൽ വേദനപ്പെട്ട് സങ്കടപ്പെട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് വീട്ടിന്റെ ഉള്ളിൽ കിടക്കുകയാണ് വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയാണ് എന്താണ് പറയേണ്ടത് എന്നറിയില്ല ഒരുപാട് മരുന്ന് കഴിച്ചിട്ടും മാറിയില്ല ആ കിടക്കുന്ന കിടത്തത്തിൽ കിടന്നിട്ട് ആ യുവകോമളനായ ചെറുപ്പക്കാരൻ ചൊല്ലിയവർ നിൽക്കറുണ്ട് അല്ലാ അല്ലോ പവിത്രമായ ഉറക്ക ഉറക്ക ഉറക്കുകയാണ് അള്ളാഹുവേ ആ ദിക്കറിങ്ങനെ ചൊല്ലിയിട്ട് മനസ്സുകൊണ്ട് ധാന ചെയ്തു വളസവനെ ചൊല്ലാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ധിക്കറ് എന്നുള്ള ദിക്കറാണല്ലോ അതുകൊണ്ട് അതുകൊണ്ട് പളച്ചവനെ അതുകൊണ്ട് അള്ളാഹുവേ ഞങ്ങൾ ഈ ചൊല്ലുന്ന പരിശുദ്ധമായ പരിശുദ്ധമായുള്ള ദിക്കുറുകൊണ്ട് പരിശുദ്ധമായ ഈ ദിക്കുറിന്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ രോഗങ്ങളും മാറ്റണം അല്ലാതുകൊണ്ട് ആ എല്ലാ സങ്കടങ്ങളും അന്ന് മാറാൻ എല്ലാ ദുഃഖങ്ങളും അന്ന് മാറാൻ എല്ലാ വേവലാദികളും അന്ന് മാറാൻ എല്ലാ ദുരിതങ്ങളും അന്ന് മാറാൻ എല്ലാ मत चा पो अहो अहो अलाह अाह अाह अलाह अाह अलाह

अलो अ <socks oczywiście> <pel> Allahu Allah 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 Allahu Allah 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 अलाह हो अह അവരിൽ പല ആളുകളും രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ് സങ്കടത്തിൽ കഴിയുന്നവരാണ് ഈ മജിലിസിനെ കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്നവർ അള്ളാഹുവേ ഒരാളെയും ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല് അല്ലാ പടച്ചോനെ കണ്ണീരും നമ്പരത്തിലുമായി കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ റബ്ബേ

ടത്തിൽ കിടക്കുന്നവരുണ്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ ഈ ബജലിസിന്റെ കൊണ്ട് അവരുടെയൊക്കെ വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ല ും എന്നോടൊപ്പം നാമങ്ങളാണ് ചൊല്ലുന്നത് സഹോദരങ്ങളെ കടങ്ങളുള്ളവരുണ്ട് സങ്കടങ്ങൾ ഉള്ളവരുണ്ട് വിഷമങ്ങൾ ഉള്ളവരുണ്ട് അവർക്കൊക്കെ പരിഹാരം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദിക്കറാണ് ഈ അത്ഭുതം നിറഞ്ഞ ദിക്കറാണ് അള്ളാഹുവിന്റെ പൂരിഷയായ ദിക്കറാണ് അതുകൊണ്ട് എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലാൻ എല്ലാ ചിന്തകളും കല്ലിൽ നിന്ന് മാച്ചു കളഞ്ഞ് എന്തെല്ലാം കല്ലിന്റെ ഉള്ളിലുണ്ടോ അതെല്ലാം ഒന്നെടുത്ത് പുറത്ത് വെച്ച് ഇനി നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ചു പിടിച്ച് നിങ്ങൾ എന്നോടൊപ്പം കടന്ന് വരുമോ നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ യാ يا جليل يا جبار يا عزيز يا غفار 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 يا جليل يا جبار جبار. يا عزيز يا غفار يا, يا جليل يا جبار, جبار. يا عزيز يا غفار يا جليل يا جبار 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 يا عزيز يا غفار، يا جليل يا جبار، يا, يا عزيز, <strong> يا, عزيز يا غفار، يا جليل يا جبار، <carro> يا, يا, يا عزيز يا غفار، يا جليل <جمتغر> يا جبار അള്ളാഹുവേ കരുണക്കടലായ അള്ളാഹ് ഈ പവിത്രമായ നിന്റെ അസ്മാ ആരൊക്കെയാണോ അവരെ നീ കാണുന്നുണ്ട് റബ്ബേ എല്ലാവരെയും നീ നീ എല്ലാവരെയും കപൂരാക്കണേ അല്ലാ അല്ലാഹുവേ സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ സ്വർഗത്തിന്റെ ആനുകൂല്യം നീ നിറച്ചു കൊടുക്കണേ അല്ലാ ാഹുവേ ആര് എന്ത് നീയത്ത് വെച്ചിട്ടാണോ ഈ പവിത്രമായ തിക്ര ചൊല്ലിയത് അവരെ നീ റബ്ബേ തട്ടിക്കളയല്ലേറബേ അവരനീ തട്ടിക്കളയല്ലേറബേ അൽഹമ്പുരില്ല അൽഹംദുലില്ലാ തുമ്മൽ ഹെമ്പുരില്ല അള്ളാഹുവേ ഇന്നലെ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കമന്റിൽ ഒരാൾ രേഖപ്പെടുത്തിയിരുന്നു വല്ലാത്ത സങ്കടമാണ് ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാര് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് കമന്റിൽ ഇട്ടത് ഇട്ട് നമ്മൾ എല്ലാവരും വായിച്ചവരാണ് കൊണ്ട് അള്ളാഹുവേ നമ്മൾ ചൊല്ലിയ മഹത്വം കൊണ്ട് വേണ്ട ഗുളിയെ കഴിച്ചാൽ മാറുന്ന കോലത്തിൽ അത് മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞത് ഇന്നതാ നമ്മുടെ അറിയിപ്പിച്ചിരിക്കുകയാണ് അങ്ങനത്തെ ഒരു രോഗം വെക്കല്ല റബ്ബേ ഒരു വെക്കല്ല റബ്ബേ ഒരു ബുദ്ധിമുട്ട് വെക്കല്ലേ അല്ലോ അല്ല ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മതിലിസിൽ കാണുന്നുണ്ട് എനിക്കൊരു പവറുമില്ലറൊപ്പേലിരുന്നുകൊണ്ട് മനസ്സറിഞ്ഞതു ചെയ്യുന്ന ഒരുപാട് ഉപ്പമാരുണ്ട് ഉമ്മമാരുണ്ട് കൊച്ചുമക്കളുണ്ട് വയസ്സായവരുണ്ട് അവരുടെയൊക്കെ ആമീന്റെ പവർ കണ്ടാണ് നീ അവരാറി മാറി തട്ടല്ലേറപ്പേ നീ റബ്ബേ നീ സ്വീകരിക്കാതെ റബ്ബേ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ വളരെ കുറച്ച് നമ്മൾ ഒരുമിച്ച് കൂടുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാവരും മനസ്സറിഞ്ഞ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ പ്രതിഫലം തരണേ അല്ലെ എല്ലാവരിലും എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് അവരീ തല്ല അല്ലാസ്വീകരിക്കാതെ കിട്ടിയ പാടെ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുന്നവരാണ് അവരെ എല്ലാവരെയും നീസ്വീകരിക്കണേല്ല രോഗമുള്ളവരുടെ രോഗങ്ങൾ മാറ്റണേയല്ല സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ല വരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല ആവലാദിയം വേവലാതിയുള്ളവർ അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളല്ല നീ മാറ്റണേ അല്ലാ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ ആവലാദികളെ മാറ്റണേ അല്ലാ അള്ളാഹുവേ ഒരാൾക്കും ഒരു വേദന കൊടുത്തിട്ട് ഒരു പ്രയാസം കൊടുത്തിട്ട് ഒരു ദുഃഖം കൊടുത്തിട്ട് കണ്ണീരിലാക്കല്ലവനെ വെളിച്ചം തുറന്നു കൊടുക്കണേ അല്ലാ ൻസർ പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ല മുടങ്ങാതെ കാണുന്നവർ അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് മദീനയിൽ അല്ല ഞങ്ങൾ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ അല്ല ഞങ്ങൾ ഒരുമിച്ച് മദീനയിൽ തമ്പുരാനെ അല്ലാഹുവേ ഞങ്ങളെ കൈവിടല്ല അല്ല ഞങ്ങളെ കൈവിടല്ല ഞങ്ങളെ കൈവിടല്ലാഹുവേ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ട് വിട പറഞ്ഞു പോയ മൂത്തുമ്മക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞു അള്ളാഹുവേ നീ കപൂലാക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ല ആനന്ദം നിറച്ചു കൊടുക്കണേ അല്ലാ അല്ലാഹുവേ കരുണക്കടലായറബ ഒരു നേരത്തേതായിട്ടുള്ള മജിലിസ് കണ്ടില്ലെങ്കിൽ സങ്കടമുള്ളവരാണ് അവരെ മുഴുവനും നീ രക്ഷിക്കണേ അല്ലാ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെല്ല നീ മാറ്റണേ അല്ല ഈ പരിപാടിക്ക് വേണ്ടി ഗ്രൂപ്പ് തുടങ്ങിയവരുണ്ട് അള്ളാഹു മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് എല്ലാവരെയും നീ ഇഷ്ടപ്പെടണയല്ലാഹുനത്തിനാഹുറ